മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായി മാറിയ ഒരു താരം തന്നെയാണ് നടി Akshaya Raghavan. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രിയങ്കരിയായി മാറാൻ അധികം പ്രയാസമൊന്നും വേണ്ടി വന്നിരുന്നില്ല. Gouri Shankaram സീരിയലിലെ പ്രധാന കഥാപാത്രത്തിലെത്തിയ ഈ അക്ഷയ രാഘവന്റെ വിശേഷങ്ങൾ അതിവേഗമായിരുന്നു വൈറലായി മാറിയത്. അക്ഷയയുടെ യഥാർത്ഥ പേര് Akshaya Raghavan എന്നാണ്.
അക്ഷയ 1996-ൽ ജനിച്ച് 27 വയസ്സായ പെൺകുട്ടിയാണ്. പഠനം കഴിഞ്ഞ് കൂർഗിൽ തന്നെ അവിടെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ജോലി നോക്കവെയായിരുന്നു സീരിയലിലേക്ക് അവസരം ലഭിക്കുന്നത്. തിരുവനന്തപുരത്താണ് ജനിച്ചതെങ്കിലും കൂർഗിലാണ് വളർന്നതെല്ലാം. അതുകൊണ്ട് തന്നെ കന്നഡയും മലയാളവും നന്നായി തന്നെ ഇപ്പോൾ ഗൗരീശങ്കരത്തിലെ കൃഷ്ണവേണിക്ക് അറിയാമെന്ന് പറയണം. കന്നഡയിൽ 2 സീരിയലും ഒരു സിനിമയുമാണ് അഭിനയിച്ചത്. സൂപ്പർ സ്റ്റാർ കിച്ച സുദീപിനോടൊപ്പം ഒരു സിനിമയിലും സീ കന്നഡയിലും കളേഴ്സ് കന്നഡയിലും 2 സീരിയൽ വീതമായിരുന്നു കന്നഡ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അക്ഷയ എത്തിയത്. അതിനുശേഷമായിരുന്നു മലയാളത്തിലേക്ക് വന്നത്. മലയാളത്തിൽ Parasparam എന്ന ഹിറ്റ് സീരിയലിലെ തീവ്രവാദി എന്ന റോളിലായിരുന്നു അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷമാണ് സൂര്യ ടിവിയിലെ സഹയാത്രിക എന്ന സീരിയലിൽ എത്തിയത്. സിനിമാ സീരിയൽ നടി ഷഫ്ന നായികയായ സീരിയലായിരുന്നു സഹയാത്രിക. സൂര്യ ടിവിയിലെയും ഹിറ്റ് സീരിയൽ തന്നെയായിരുന്നു. Parasparam എന്ന ഹിറ്റ് സീരിയലിന് ശേഷം വീണ്ടും ഒരു ഹിറ്റ് സീരിയലിലെ കഥാപാത്രം തന്നെയായിരുന്നു താരം ചെയ്തത്. പരസ്പരത്തിലെ തീവ്രവാദിയായി അരങ്ങേറ്റം കുറിച്ച ദിശ എന്ന കഥാപാത്രം പ്രേക്ഷകർക്ക് മറക്കാനാകില്ല. അത് Akshaya Raghavan അഥവാ അക്ഷയ നായർ എന്ന ഈ പെൺകുട്ടിയാണ് ചെയ്തത്. കർണാടകയിൽ താമസിക്കുന്ന പെൺകുട്ടിക്ക് ഇംഗ്ലീഷും കന്നഡയും മലയാളവും നന്നായി തന്നെ അറിയാം. എഴുതാൻ അറിയില്ലെങ്കിലും മലയാളം നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട്. അച്ഛൻ്റെ പേര് രാഘവൻ എന്നാണ്. അച്ഛനും അമ്മയ്ക്കും ഏക മകളാണ്. അക്ഷയ എന്ന് പറയുന്ന സ്വന്തം യൂട്യൂബ് ചാനൽ കൂടിയുണ്ട് അക്ഷയ രാഘവന്. അതിലൂടെയാണ് അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ വിശേഷങ്ങളും കൂടുതൽ പങ്കുവയ്ക്കാറുള്ളത്. യാത്രാ വ്ലോഗുകളും ഇതിൽ തന്നെയാണ് പങ്കുവയ്ക്കാറുള്ളത്. അതിനുശേഷം താരത്തിൻ്റെ ഏറ്റവും വലിയ പ്രശസ്തി നേടിയ ഒരു കഥാപാത്രമായിരുന്നു ചിത്ര എന്ന Mrs. ഹിറ്റ്ലറിലെ കഥാപാത്രം. Mrs. Hitler മേഘന അഭിനയിച്ച് തകർക്കനാക്കിയ ഒരു സീരിയലാണ്. ആ സീരിയലിലായിരുന്നു ചിത്ര എന്ന കഥാപാത്രത്തിൽ അക്ഷയ എത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ കാണുന്ന കൃഷ്ണവേണിയായി ഗൗരീശങ്കരത്തിൽ എത്തിയത്. ഇടയ്ക്ക് വച്ച് കുടുംബവിളക്കെന്ന മറ്റൊരു ഹിറ്റ് സീരിയലിൽ അനന്യയായി ഇടയ്ക്ക് എത്തിയിരുന്നു. അപ്പോഴാണ് കോവിഡ് വന്നത്. കോവിഡ് വന്നപ്പോൾ ഷൂട്ട് മുടങ്ങുകയും അപ്പോൾ ആ കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. പിന്നീട് തിരികെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമയിലും സീരിയലുമായി നല്ല സജീവമായി നിൽക്കുകയാണ് താരമെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകർക്ക് അത്രമാത്രം പ്രിയങ്കരിയായി വന്നിരിക്കുകയാണ് Akshaya Raghavan. അക്ഷയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി നോക്കവെയായിരുന്നു സീരിയലിലേക്ക് അവസരം ലഭിക്കുന്നത്. നേരെ കൂർഗിൽ നിന്ന് മലയാളത്തിലേക്ക് എത്തുകയായിരുന്നു. അതോടെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. പരസ്പരത്തിലൊരു നല്ല കഥാപാത്രം കിട്ടി. എല്ലാവരും ശ്രദ്ധിക്കുന്ന കഥാപാത്രം. ക്ലൈമാക്സോട് അടുക്കുമ്പോൾ തന്നെ വളരെയധികം വേണ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ അത്രയും നല്ല കഥാപാത്രം കിട്ടിയതിന് പിന്നാലെ സൂര്യ ടിവിയിലേക്കും വിളിച്ചു. അവിടെ നിന്ന് പല ചാനലുകളിലേക്ക് മാറി ഇപ്പോഴാണ് ഗൗരീശങ്കരത്തിലെത്തിയിരിക്കുന്നത്. Krishnaveni എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ കൃഷ്ണവേണിക്ക് സാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗരീശങ്കരത്തിലെ Krishnaveni കഥാപാത്രം ചെയ്യുന്ന അക്ഷയ രാഘവനെ അറിയാൻ പ്രേക്ഷകർക്ക് കൂടുതലും ഇഷ്ടമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.